നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തിൽ ഊന്നി നിന്നുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ടോപ്പിക്കുകളാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ പരിചയപ്പെടുത്തുക. ഇന്ന് ദേഷ്യമെന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വികാരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദേഷ്യത്തെ മനോഹരമായിട്ടുള്ള വികാരമെന്ന് പറയാനായിട്ട് സാധിക്കുമോ? ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ആ വ്യക്തി അവിടെ നിന്ന് മാറ്റി നിർത്തുകയല്ലേ ചെയ്യുന്നത്? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങളാണ് ദേഷ്യം പ്രകടമാകുന്ന വിധത്തിൽ എക്സ്പ്രസ് ചെയ്യുന്നവർ ചോദിക്കാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുക എങ്ങനെയാണ് ദേഷ്യത്തെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാനായിട്ട് സാധിക്കുന്നത്, ദേഷ്യത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. ദേഷ്യം എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട വികാരമായിട്ടല്ല, അതൊരു എനർജി ഫോം ആയിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ എല്ലാ പേർക്കും അംഗീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു വികാരമായിട്ടും നമ്മൾ ദേഷ്യത്തെ മനസ്സിലാക്കണം. ആങ്കർ അല്ലെങ്കിൽ ദേഷ്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഈ കാണുന്ന അതേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ പ്രകടമാകുന്ന അതേ രീതിയിൽ തന്നെ ആകണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അതിന് വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കാറ്റഗറീസിലേക്ക് നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും. ദേഷ്യത്തെ പാസീവായിട്ട് ദേഷ്യപ്പെടാൻ സാധിക്കുന്ന സൈലൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട് അല്ലേ? രണ്ടാമത്തേത് എക്സ്പ്ലോസീവായിട്ടുള്ള ദേഷ്യം. നമ്മളെപ്പോഴും ദേഷ്യമെന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് ഈ പൊട്ടിത്തെറിയോടുകൂടിയ ദേഷ്യപ്രകടനങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും. അമിതമായിട്ട് ദേഷ്യം കാണിക്കുന്ന ചിലരെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുക. മൂന്നാമത്തേത് ലോങ് ടേമിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ദേഷ്യമാണ്. ഈ ലോങ് ടേമിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ദേഷ്യമാണ് പക, വിദ്വേഷം, പ്രതികാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. ഈ മൂന്ന് കാര്യങ്ങളെയും കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാസീവായിട്ടുള്ള ദേഷ്യം അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ട് ആൾക്കാർ ദേഷ്യത്തെ ഇങ്ങനെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കും. അത് നന്നല്ലേ, മറ്റുള്ളവരെ ഞാൻ ദ്രോഹിക്കുന്നില്ലല്ലോ, ആ സമയത്ത് കലി അടക്കി വെക്കുകയല്ലേ എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് മറ്റേതൊരു വികാരത്തെയും പോലെ തന്നെ എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു വികാരമാണ് ദേഷ്യം എന്നുള്ള തിരിച്ചറിവാണ് ആദ്യം ഉണ്ടാകേണ്ടത്. അതായത് നമ്മൾ സന്തോഷം വന്നാൽ ചിരിക്കില്ലേ, അതുപോലെ തന്നെ ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടാനും നമുക്ക് സാധിക്കണം. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ചിന്താധാരയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ പാസീവായിട്ട് എൻ്റെ മനസ്സിൽ ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്, ഇനി ഈ വ്യക്തിയോട് ഞാൻ മിണ്ടുകയേയില്ല, അല്ലെങ്കിൽ ദേഷ്യം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒതുക്കിയിട്ട് അതിനെ പ്രകടിപ്പിക്കാത്ത രീതിയിൽ പുറമേ നമ്മൾ ചിരിച്ചൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കൂടിയാണ് ആ ദോഷം സംഭവിക്കുക. ദേഷ്യം നമ്മൾ നെഗറ്റീവായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ബന്ധങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ പുറമേ നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ അത് ബുദ്ധിമുട്ട് വരാമെങ്കിലും നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നതും ശരിയായ രീതിയിലല്ല. ദേഷ്യത്തെയൊക്കെ ആരോഗ്യകരമായ രീതിയിൽ നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളത് പഠിക്കണം. അത് വിശദമായ രീതിയിൽ തന്നെ ഇനി കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു തരുന്നുണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ പറയുന്ന പാസീവായിട്ട് സൈലൻ്റായിട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദേഷ്യമുള്ള അത്രയും നാൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മറ്റൊരു വ്യക്തിയോട് സംസാരിക്കാനായിട്ട് പറ്റണം എന്നില്ല. ഈ പറയുന്ന ആരോടാണോ നമുക്ക് ദേഷ്യം ഉണ്ടായത് ആ വ്യക്തിയോട് നമ്മൾ സംസാരിക്കത്തില്ല. കാരണം സംസാരിച്ചു പോയാൽ ദേഷ്യം വന്നാലോ എന്ന് നമ്മൾ കരുതും. അല്ലെങ്കിൽ നമ്മൾ ഇറിറ്റബിൾ ആകും പെട്ടെന്ന് തന്നെ, നമുക്ക് പ്രൊഡക്റ്റീവ് ആകാനായിട്ട് സാധിക്കില്ല. ഒരു വ്യക്തിയോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ഒന്ന് ഫർഗീവ് ചെയ്ത് കളയൂ, അല്ലെങ്കിൽ let go ചെയ്ത് കളയൂ എന്നൊക്കെ നമ്മൾ പറയും. അതെങ്ങനെയാണ് സാധിക്കുക? ആ വ്യക്തിയോട് എനിക്ക് തോന്നിയൊരു ദേഷ്യമാണിത്, ആ ദേഷ്യത്തെ എങ്ങനെ ഞാൻ let go ചെയ്യും എന്നുള്ളതാണ് പലപ്പോഴും ഒരു ചോദ്യമായിട്ട് മനസ്സിൽ അവശേഷിക്കുക. നമ്മൾ ഒരു വ്യക്തിയോട് ഫർഗീവ് ചെയ്യാൻ തയ്യാറാകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകാതെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആ വ്യക്തിയോട് നമുക്ക് ദേഷ്യമുണ്ട്, എന്നാൽ ഈ ദേഷ്യം നമ്മുടെ ഉള്ളിലൊരു സ്ട്രെസ്സായിട്ട് നിരന്തരം ഇങ്ങനെ നിലനിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ കോർട്ടിസോളും അഡ്രിനാലിനും പോലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമുക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. ഈസിലി നമ്മൾ ഇറിറ്റബിൾ ആകുന്നു, മൂഡ് സ്വിങ്സ് വരുന്നു തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഈ സ്ട്രെസ് ഹോർമോൺ കുറേയധികം കാലം നിൽക്കുന്നത് കൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും തുടങ്ങിയവയൊക്കെ നമുക്ക് വരാനും തുടങ്ങും. അപ്പം നമ്മൾ മറ്റൊരു വ്യക്തിയോടുള്ള ദേഷ്യം കാരണം സ്വയം നശിപ്പിക്കുകയും കൂടിയാണ്. അപ്പം സൈലൻറ്റ് വേയിൽ പാസീവായിട്ട് ദേഷ്യത്തെ കൊണ്ടുപോകുന്നത് ശരിയല്ല. ഇന്ന് റിലേഷൻഷിപ്പുകൾക്കുള്ളിലും ഈ പറയുന്ന ദേഷ്യം തന്നെയാണ് സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് മാറുന്നത്. വഴക്കുകളൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഹാർഡ് കോൺവെർസേഷൻ വന്നു കഴിയുമ്പോൾ പിന്നീട് സംസാരിക്കില്ല, ഒരു പാർട്ട്ണർ സൈലൻ്റ് ആയിട്ട് പോകും. അല്ലെങ്കിൽ ആർഗ്യൂ ചെയ്യുന്ന ഒരു സമയത്ത് ഒന്നും മിണ്ടാതെ ഒരു സ്റ്റോൺ വാളിനോട് സംസാരിക്കുന്ന രീതിയിൽ അങ്ങ് ഇരുന്ന് കളയും. ബന്ധം നശിപ്പിക്കാൻ പാസീവായിട്ടുള്ള ദേഷ്യത്തിനും സാധിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടാമത്തേത് എക്സ്പ്ലോസീവായിട്ടുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുക, നശിപ്പിക്കുക, അല്ലെങ്കിൽ സെൽഫ് ഹാം ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക തുടങ്ങിയ തരത്തിലുള്ള ഒരു ദേഷ്യപ്രകടനം. അതാണ് നമ്മൾ ദേഷ്യം എന്നോണം മനസ്സിലാക്കുന്നത് അല്ലേ. അപ്പോൾ ദേഷ്യം അത് മാത്രമല്ല എന്നുള്ളത് കൂടി ഓർമ്മിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ സാധനങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട്, നശിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നമ്മൾ ഭയങ്കര ഒച്ചയിട്ട് സംസാരിച്ചുകൊണ്ട്, ദേഷ്യം എന്ന് പറയുമ്പോഴേ നമുക്കറിയാം നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ കൂടിയിട്ട് നമ്മൾ ഒച്ചയിട്ടങ്ങ് സംസാരിക്കുന്നുണ്ടായിരിക്കും. വളരെയധികം അസഭ്യമൊക്കെ പറഞ്ഞുകൊണ്ട് വെർബൽ അബ്യൂസും ഫിസിക്കൽ അബ്യൂസും ഒക്കെ ചെയ്തുകൊണ്ട് ദേഷ്യപ്രകടനം നടത്തുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് എക്സ്പ്ലോസീവായിട്ടുള്ള ആങ്കർ എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഒരു ക്രൂവൽ സൈഡാണ് അതെന്ന് തോന്നിപ്പോകും അല്ലേ. മൂന്നാമത്തേത് ലോങ് ടേം ആണ്. ലോങ് ടേമിൽ ഈ പറയുന്ന ദേഷ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ട് വരുമെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മാത്രമല്ല മറ്റുള്ളവരെ എങ്ങനെ ആ വ്യക്തിയെ ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യാം, നമ്മൾ ഗൂഢാലോചനകൾ നടത്തി ആ വ്യക്തിയെ ഈ ഭൂമിയിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് എന്താ അവരെ വധിക്കാനുള്ള അല്ലെങ്കിൽ കൊല്ലാനുള്ള ശ്രമം നടത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? പക, പ്രതികാരം, വിദ്വേഷം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ഈ ലോങ് ടേം ആയിട്ടുള്ള ദേഷ്യത്തിൽ നിന്ന് വരുന്നതാണ്. ഇനി ഈ എക്സ്പ്ലോസീവ് ആങ്കറിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ദേഷ്യം എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം എല്ലാം സ്വാ വളരെ സ്വാഭാവികമാണ് അല്ലെങ്കിൽ സാധാരണമാണ് ഈ ദേഷ്യപ്രകടനം എന്നുള്ള രീതിയിൽ കണ്ട് നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. വിവിധങ്ങളായിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടും ദേഷ്യം എന്ന് പറയുന്നത് ഒന്ന് എക്സ്പ്ലോസീവായിട്ട് മാറാറുണ്ട്. ഒന്നാമത്തേത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയും. അഞ്ചിൽ ഒരാൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരിക്കും. വളരെ വളരെയധികം ദേഷ്യപ്പെട്ട് സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർ സെൽഫ് ഹാം ചെയ്തിട്ട് ഈ ദേഷ്യത്തെ അണ്ടർ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിൽ അനിയന്ത്രിതമായിട്ടുള്ള ദേഷ്യപ്രകടനം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോൾ സാധനങ്ങളെല്ലാം വലിച്ചു വാരി എറിഞ്ഞ് നശിപ്പിച്ച്, നമ്മൾ വാതിലൊക്കെ ഇങ്ങനെ വലിച്ചടച്ച്, അല്ലെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ ഞാനിപ്പോൾ കട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ത്രെട്ടൺ ചെയ്ത് അങ്ങനെയൊക്കെ നിൽക്കുന്ന ദേഷ്യപ്രകടനം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എ എസ് പി ഡി എന്ന് പറയും, ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അവിടെ നമ്മൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അവർക്ക് പൊതുവേ നടക്കുന്ന കാര്യങ്ങളോടുള്ള റൂൾസിനോട് അല്ലെങ്കിൽ ഒബ്ലിഗേഷൻസിനോടൊന്നും വലിയ കടപ്പാടൊന്നും ഉണ്ടാവില്ല. അവരെപ്പോഴും സൊസൈറ്റിയിൽ സീനൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. എത്തിക്സിന് വിപരീതമായിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, പെരുമാറുന്നത്. ആൻറ്റി സോഷ്യലായിട്ടുള്ള ആൾക്കാരാണ്, ഗുണ്ടകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ രീതി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു എനർജി ഫോമാണ് അല്ലേ. ഈ ഒരു എനർജി ഫോം എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്, അത് വളരെ എക്സ്പ്ലോസീവായിട്ടാണോ പാസീവായിട്ടാണോ എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എക്സ്പ്ലോസീവായിട്ട് ദേഷ്യം വരുന്നതിൽ ആദ്യം ഞാൻ പറഞ്ഞു ഈ പറയുന്ന വിധത്തിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തത് എ എസ് പി ഡി എന്ന് പറയുന്ന ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിലും ദേഷ്യം അനിയന്ത്രിതമായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിക്കാനൊന്നും ഒരു ദയാദാക്ഷിണ്യം തുടങ്ങിയ വികാരങ്ങളൊക്കെ ഇവർക്ക് അന്യം എന്ന് പറയേണ്ടി വരും. ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിലും നല്ലപോലെ ദേഷ്യമുണ്ട്. അവർക്ക് മറ്റുള്ളവരെ അടിമയായി കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ് എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് ജീവിക്കുന്നത്. അതാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. നാലാമത്തേത് ഒ സി പി ഡി ഉള്ളവരിലും തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യം കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒ സി പി ഡി എന്ന് പറയുന്നത് ഒ സി ഡി അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെയാണ് O C P D എന്ന് പറയുന്നത് അവർക്ക് അവരിൽ മാത്രം ഒരു പെർഫെക്ഷനിസം ഉണ്ടായാൽ പോരാ, ചുറ്റിനും നിൽക്കുന്നവരിലും അതേ രീതിയിലുള്ള ഒരു പെർഫെക്ഷനിസം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിട്ടയായ ചില കാര്യങ്ങളുണ്ടായിരിക്കും, അതിൽ നിന്ന് കുറച്ചു പോലും വ്യതിചലിക്കരുത് എന്നവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒക്കെ ഭാഗമായിട്ടും ദേഷ്യം അനിയന്ത്രിതമായ രീതിയിൽ പുറത്തേക്ക് വരാറുണ്ട്. ഇത് മാത്രമല്ല, ഒട്ടനവധിയായിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ നാലെണ്ണത്തിലാണ് കൂടുതലായിട്ട് അനിയന്ത്രിതമായിട്ടുള്ള ദേഷ്യം ഒരു സിംറ്റമായിട്ട് കടന്നു വരുന്നത് എന്നോണമാണ്. ഇനി ദേഷ്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അത് നമ്മൾ തീർച്ചയായിട്ടും എക്സ്പ്രസ് ചെയ്യണം, മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ. അതുപോലെ തന്നെ ദേഷ്യത്തെ കൊണ്ട് നടക്കാതെ നമുക്ക് അതൊരു ഹാനിയായിട്ടല്ലേ, ദേഷ്യം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പോലെ നമ്മുടെ ആരോഗ്യത്തിന് അത് ഹാനികരമാകാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തിനെയും ഫിസിക്കൽ ഹെൽത്തിനെയും ഡാമേജ് ചെയ്യാത്ത രീതിയിൽ ദേഷ്യം മാറി വരണം, അല്ലെങ്കിൽ അതിനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അത് എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ദേഷ്യത്തെ എങ്ങനെ വളരെ പ്രൊഡക്റ്റീവ് ആകുന്ന രീതിയിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ആർക്കും ദോഷമാകാത്ത രീതിയിൽ എക്സ്പ്രസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കേസുകൾ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു, ദേഷ്യം എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ള തരത്തിൽ. ഞങ്ങൾ ഒരു കമ്പനിയിൽ പോയിട്ട് അല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ ഒരു Wellness ഇന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. ആ സമയത്ത് അവിടെയുള്ള മെജോറിറ്റി എംപ്ലോയീസും പറഞ്ഞത് ഒരു മാനേജറിനെ കുറിച്ചുള്ള കുറ്റമായിരുന്നു. അതായത് ആ ഒരു ടീമിലുള്ള കുറേയധികം പ്രോബ്ലംസ്, വളരെയധികം ഷൗട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ആ ഒരു ദേഷ്യപ്രകടനം കാണുമ്പോൾ തന്നെ അടുത്ത ഡെഡ് ലൈനും കൂടി ഞങ്ങൾ മറന്നുപോകും. ഇങ്ങനെ ഒരു ടാസ്ക് വരുമ്പോഴേ അതാണ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഞങ്ങളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് തുടങ്ങി ഉള്ള വിവിധ രീതിയിലായിരുന്നു അവരുടെ പരാതികൾ വന്നിരുന്നത്. അപ്പോൾ ഒരു വൺ ഓൺ വൺ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ആൾക്ക് ഫ്രസ്ട്രേഷനുണ്ട്, ഈ പറയുന്ന ടീം മാനേജറിന് ഫ്രസ്ട്രേഷനുണ്ട്, ഡെഡ് ലൈൻ മീറ്റ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബോസ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാ പേർക്കും സ്ട്രെസ് എന്ന് പറയുന്ന ഒരു എലമെൻറ്റിൽ നിന്നാണ് ദേഷ്യം അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് ഉണ്ടായിട്ടുള്ളത്. ഇത് ആരോടാ കാണിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന പോലെ പാവം ടീംമേറ്റ്സിനോട് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഡെഡ് ലൈൻ പ്രഷർ അവർക്ക് കൊടുക്കാത്ത രീതിയിൽ എങ്ങനെയാണ് അത് എക്സ്പ്രസ് ചെയ്യേണ്ടത്, താങ്കൾ അനുഭവിക്കുന്ന കാര്യം എങ്ങനെയാണ്, അതിന് I statement ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഡിയർ മാൻ ടെക്നിക്ക് എന്ന് പറയും, അസേർട്ടീവ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണ്. അതാണ് അദ്ദേഹത്തിന് അവിടെ പറഞ്ഞു കൊടുത്തത്. അതുവഴി ആ ഒരു ടീം ഇംപ്രൂവ്ഡായി മാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കോർപ്പറേറ്റ് Wellness ഇൻ്റെ ഒരു ഏരിയയിൽ നടന്നിട്ടുള്ളൊരു കേസാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ റിലേഷൻഷിപ്പുകളിലും ഈ പറയുന്ന പോലെ അത് ദേഷ്യം എക്സ്പ്രസ് ചെയ്യാതെ സമയത്ത് തന്നെ അത് എക്സ്പ്രസ് ചെയ്യാത്തത് കൊണ്ട് വന്നിട്ടുള്ളൊരു പ്രോബ്ലമാണ് കേട്ടോ. അപ്പോൾ അവിടെ വൈഫ് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ദേഷ്യം കാണിക്കുന്നു എന്നുള്ളതായിരുന്നു ഹസ്ബൻഡിൻ്റെ പരാതി.
അതിൻ്റെ ഒരു റീസൺ ചോദിച്ചപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ ഒന്നിനു വേണ്ടിയും ദേഷ്യപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയായിരുന്നില്ല. എൻ്റെ ഉള്ളിൽ എല്ലാം അങ്ങനെ തന്നെ ഞാൻ കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നത് അങ്ങനെയാണല്ലേ, കുറേ അധിക കാലമായിട്ട് ക്യുമുലേറ്റ് ചെയ്ത ദേഷ്യം പിന്നീട് ഒരു കുഞ്ഞു കാര്യങ്ങൾ പോലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വൈഫിനെ കൺവേർട്ട് ചെയ്തിരിക്കുക അല്ലെങ്കിൽ ട്രാൻസ്ഫോം ചെയ്തിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് ദേഷ്യത്തെ ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ദേഷ്യത്തെ വളരെ സഭ്യമാകുന്ന രീതിയിൽ എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം എന്നുള്ള തരത്തിലായിരുന്നു പറഞ്ഞു കൊടുത്തിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ പഠിപ്പിച്ചു കൊടുത്തിരുന്ന സ്റ്റോപ്പ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. സ്റ്റോപ്പ് എന്ന് പറയുന്ന ടെക്നിക്ക് ഒരു ട്രിഗർ വരുന്നൊരു മാത്രയിൽ തന്നെ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നവന് ആ ട്രിഗറിൽ നിന്ന് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. അതിനുശേഷം ടേക്ക് എ ഡീപ്പ് ബ്രീത്ത് എന്ന് പറഞ്ഞു. അപ്പം ഡീപ്പ് ബ്രീത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ വളരെ ആഴത്തിൽ തന്നെ ശ്വസിക്കുകയും വളരെ സാവധാനം എക്സേൽ ചെയ്യുകയും ചെയ്യുക. അതൊരു ഫൈവ് ടൈംസ് എങ്കിലും ചെയ്യുക. അതിനുശേഷം ഒ എന്ന് പറയുന്ന സ്റ്റോപ്പിൻ്റെ മൂന്നാമത്തെ ലെറ്ററാണ് ഒ എന്ന് പറയുന്നത്. ഒബ്സേർവ് ചെയ്യുക, അതായത് നമ്മൾ ഗ്രൗണ്ടിങ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സെൻസറി ഓർഗൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ five four three two one എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്കോ അതല്ലെങ്കിൽ നമ്മൾ ഒരു നോൺ ജഡ്ജ്മെൻറ്റൽ ആകുന്ന വേയിൽ ഒരു ഒബ്ജക്റ്റിനെ ഒബ്സേർവ് ചെയ്ത് സെൻസറി ഓർഗൻസ് കൊണ്ട് ഫീൽ ചെയ്യുകയോ ചെയ്യുക. അതുപോലെ പി എന്ന് പറയുന്നത് പ്രൊസീഡ് മൈൻഡ്ഫുള്ളി എന്നുള്ള രീതിയിലുമാണ് മാറിയിരുന്നത്. അപ്പോൾ ഓയുടെ ഒബ്സേർവ് എന്ന് പറയുമ്പോൾ five four three two one, അഞ്ച് കാര്യങ്ങൾ കാണുന്നത്, നാല് കാര്യങ്ങൾ ടച്ച് ചെയ്യാനോ ഫീൽ ചെയ്യാനോ പറ്റുന്നത്, മൂന്ന് കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്, അതുപോലെ രണ്ട് കാര്യങ്ങൾ സ്മെല്ല് ചെയ്യാവുന്നത്, ഒരു എണ്ണം ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുക ഇനി വരുന്ന ട്രിഗറിന് മേലെ ആക്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ടെക്നിക്ക് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും അത് ശീലിപ്പിച്ചെടുക്കുകയും ചെയ്തപ്പോൾ അവരുടെ കാര്യത്തിൽ കുറേയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് പറ്റി. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഈ ദേഷ്യത്തെ എങ്ങനെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ട്രിഗർ എന്താണ് എന്നുള്ളത്. ഞാൻ പറഞ്ഞ ഈ സ്റ്റോപ്പ് ടെക്നിക്ക് അതിന് വളരെയധികം യൂസ്ഫുൾ ആകുന്നൊരു കാര്യമാണ്. ഫസ്റ്റ് നമുക്ക് ട്രിഗർ വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ട്രിഗറിന് മേലെ നമ്മൾ ആക്ട് ചെയ്യുന്നതിന് മുന്നേ പോസ് ചെയ്യുക. നമ്മൾ പോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക. എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊന്ന് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ട വേ ചൂസ് ചെയ്ത് റെസ്പോണ്ട് ചെയ്യുക. പോസ്, ബ്രീത്ത്, റെസ്പോണ്ട്. ഇതാണ് ദേഷ്യക്കാർ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു റൂളെന്ന് പറയുന്നത്. രണ്ടാമത്തെ റൂളെന്ന് പറയുന്നത് ഏതൊരു ട്രിഗറിൻ്റെയും വലിയൊരു ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് നയൻറ്റി സെക്കൻഡ്സ് മാത്രമാണ്. ഈ നയൻറ്റി സെക്കൻഡ് കൊണ്ടാണ് ഒരു തിരമാല വരുന്നത് പോലെ ആ ട്രിഗർ വർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ട്രിഗറിന് മേലെ ഒരു നയൻറ്റിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ബാക്കിലേക്കൊന്ന് കൗണ്ട് ചെയ്ത് വരിക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നയൻറ്റി സെക്കൻഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധയൊന്ന് ഡീവിയേറ്റ് ചെയ്തുകൊണ്ടും നമുക്ക് ഈ ഒരു രീതിയിലേക്കൊക്കെ നിൽക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം പോസ് ചെയ്യുക, രണ്ടാമത് നയൻറ്റി സെക്കൻഡ്സ് എന്ന് പറയുന്നത് നമ്മൾ കൺട്രോൾ ചെയ്യുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ആങ്കർ ഇഷ്യൂസൊക്കെ വന്നു കഴിയുമ്പോൾ deep breathing deep breathing techniques ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ കൂടെ ജേർണൽ ചെയ്യുക, നമ്മുടെ ട്രിഗറൊക്കെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നതും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഫിസിക്കൽ എക്സസൈസൊക്കെ ചെയ്യുക. ടിപ്പ് എന്ന് പറയുന്ന വേറൊരു ടെക്നിക്കുണ്ട്, അതിൽ നമ്മൾ കൂടുതലായിട്ട് ഇൻറ്റൻസ് എക്സസൈസ് കൂടി വേണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ടിപ്പെന്ന് പറയുമ്പോൾ ടി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നൊരു ഭയങ്കരമായിട്ടുള്ള ടെമ്പറേച്ചർ ഉണ്ടായിരിക്കും. ദേഷ്യത്തിൻ്റെ ട്രിഗറാണെങ്കിൽ ആ ടെമ്പറേച്ചറിനെയാണ് നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത്. നമ്മൾ ഐസ് ക്യൂബ്സ് കയ്യിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കോൾഡ് വാട്ടർ റൺ ചെയ്തിട്ടോ എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ടെമ്പറേച്ചർ ഒന്ന് കുറയ്ക്കുക. ഐ എന്ന് പറയുന്നത് ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സസൈസിലേക്ക് പോവുക, ജമ്പിങ് ജാക്സോ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ നടത്തത്തിലേക്ക് ഇറങ്ങുകയോ ഒക്കെ ചെയ്യുക. പിന്നെയുള്ളത് നമ്മൾ പി ആണ്. അവിടെ ഒരു പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എന്ന് പറയും. നമ്മുടെ മസിൽ ഗ്രൂപ്പ് വളരെ പ്രോഗ്രസീവായിട്ട് നമ്മൾ സങ്കോചിപ്പിക്കുകയും വികസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ടെക്നിക്കാണ്. അത് വളരെ വിശദമായിട്ട് പറയേണ്ട ഒരു ടെക്നിക്കും കൂടിയാണ് കേട്ടോ. പിന്നെയുള്ള പി എന്ന് പറയുന്നത് പ്രൊസീഡ് മൈൻഡ്ഫുള്ളി. ടിപ്പ് എന്ന് പറയുന്ന ഒരു സ്കില്ല് അവിടെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിത്യജീവിതത്തിൽ ഫിസിക്കൽ എക്സസൈസ് എന്ന് പറയുന്നത് വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നാച്ചുറൽ പെയിൻ കില്ലേഴ്സൊക്കെ ഉണ്ടാകുന്നത് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്നത് വഴി മാത്രമാണ്. ജേർണലിംഗ്, ഡയറി, പിന്നെ നമ്മൾ നിത്യമായിട്ടുള്ള ഒരു മെഡിറ്റേഷനിലേക്കൊക്കെ കടക്കുന്നത് ഒക്കെ നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. ഓവർ തിങ്കിങ്ങും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രിഗറൊക്കെ ഈസിലി നമുക്ക് കിട്ടും. ആ ട്രിഗറിന് മേലെ നമ്മൾ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങളൊക്കെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ദേഷ്യമെന്ന വികാരത്തെ നിയന്ത്രണ വിധേയമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ദേഷ്യമെന്നത് അനിയന്ത്രിതമായിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, നിയന്ത്രണ വിധേയമായിട്ട് അതിനെ എക്സ്പ്രസ് ചെയ്യുകയും വേണം. കാരണം അതും ഒരു വികാരമാണ്, മറ്റ് വികാരങ്ങളെ പോലെ തന്നെ. ദേഷ്യപ്പെടുന്നവർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് ദേഷ്യപ്പെടേണ്ടത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഭയങ്കര വലിയ ദേഷ്യമാണെങ്കിൽ ഒരു എന്താ പറയണ്ടേ, ബോക്സിംഗ് ഒക്കെ ചെയ്യുന്നവരിൽ പഞ്ച് ചെയ്യേണ്ട ഒരു പില്ലോ ഒക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ വാങ്ങി വീട്ടിലിട്ടിട്ട് പഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിത്യജീവിതത്തിൽ കൊണ്ടുവരികയും ദേഷ്യത്തെ ഞാൻ വളരെ മിതമായ രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ മാത്രമേ എക്സ്പ്രസ് ചെയ്യൂ എന്ന് തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് വഴി തീർച്ചയായിട്ടും ദേഷ്യത്തെ നിങ്ങൾക്ക് നിയന്ത്രണ വിധേയമാക്കാം. നിങ്ങളുടെ വികാരങ്ങളല്ല നിങ്ങളെ നിയന്ത്രിക്കേണ്ടത്, നിങ്ങളാണ് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടത്. കാരണം എല്ലാം നമ്മുടെ ചിന്തയിൽ നിന്ന് തുടങ്ങി ഒരു ട്രിഗറിന് മേലെ നമ്മുടെയുള്ള ആക്ടിനും ഒക്കെ വെച്ചിട്ടായിരിക്കുന്നത്. ദേഷ്യം എന്ന് പറയുന്നത് നിങ്ങളെയും ഡാമേജ് ചെയ്യാൻ പാടില്ല, അതുവഴി നിങ്ങളുടെ ബന്ധങ്ങളെ നശിപ്പിക്കാൻ പാടില്ല. ബി പി അല്ലെങ്കിൽ ഷുഗർ, ഹൃ ഹൃദ്രോഗങ്ങൾ തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങളാണ് ദേഷ്യം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വരാൻ ചാൻസ് ഉള്ളത്. അങ്ങനെയുള്ള വിവിധ രോഗങ്ങളിലേക്ക് നിങ്ങൾ എടുത്തെറിയപ്പെടാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദേഷ്യത്തെ ഉറപ്പായും ഞാൻ ഈ ഇപ്പോൾ നിങ്ങളോട് മെൻഷൻ ചെയ്തിട്ടുള്ള ടെക്നിക്സൊക്കെ വളരെ ഈസി ആയിട്ട് ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്തുകൊണ്ട് നിയന്ത്രണ വിധേയമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ദേഷ്യത്തെയൊക്കെ നിയന്ത്രിച്ച് വളരെ ആരോഗ്യകരമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടും. മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി ശ്രമിക്കാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനും നിങ്ങൾ തയ്യാറാകണം. അത്രമാത്രമാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തരാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.
സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യാറ്റ് പാസ് അല്ലെങ്കിൽ Kong vault and speed vault. ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചെയ്യുന്നതിന് മുന്നേ വാമപ്പ് മസ്റ്റായിട്ട് ചെയ്തിരിക്കുക. ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന movements bear, chimpanzee and ostrich. ഇത് ഓരോന്നും എങ്ങനെ ചെയ്യണം നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ബെയർ വാക്കാണ്. അപ്പോൾ അതിൻ്റെ പൊസിഷൻ നോക്കാം. കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു വി ഷേപ്പിൽ നിൽക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് കൈയും കാലും വെച്ച് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. മൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് ലെഗ് മുട്ട് മടക്കാതെ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. Okay, go. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിമ്പാൻസി വാക്കാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. നിങ്ങൾ കാല് കുറച്ച് ഓക്കെ. ഇനി ഓപ്പോസിറ്റ് കൈയും കാലും തന്നെയാണ് ഫ്രണ്ടിലേക്ക് കയറ്റേണ്ടത്. ബാക്ക് മുട്ട് മടക്കാതെ കാല് കൈയുടെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാല് കൈയുടെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Then go. അടുത്തതായിട്ട് നമുക്ക് ഓസ്ട്രിച്ച് വാക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ആദ്യം പൊസിഷൻ ആവുക. മുട്ട് രണ്ടും കാൽമുട്ട് രണ്ടും സ്ട്രൈറ്റ് വെക്കുക. Then കൈ റീച്ച് ചെയ്യുക. Then reach ചെയ്ത് റീച്ച് ചെയ്ത് പോവുക. മാക്സിമം നമ്മൾ സ്പൈൻ റീച്ച് ചെയ്യാൻ ശ്രമിക്കുക, കാൽമുട്ട് മടങ്ങാതെ. Then reverse. Cat pass അല്ലെങ്കിൽ കോങ് വോൾട്ട് എങ്ങനെ ചെയ്യാമെന്ന് ആദ്യം നമുക്ക് നോക്കാം.
Cat pass അല്ലെങ്കിൽ കോങ് വോൾട്ട് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒബ്സ്റ്റക്കിളിൽ ചെയ്യുന്നതിന് പകരം അതേ മൂവ്മെൻറ്റ് നമുക്ക് തറയിൽ ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിലൊരു മൂവ്മെൻറ്റ് മനസ്സിലായി വരും. എന്നിട്ട് നമുക്ക് ഒബ്സ്റ്റക്കിളിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് തറയിൽ കാറ്റ് പാസ് ചെയ്ത് നോക്കാം. കാലടുപ്പിച്ച് നിന്നു, പതുക്കെ ഒന്ന് ബെൻഡ് ചെയ്തിരിക്കുക. കൈ വയ്ക്കുന്നതിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ചാടാൻ നോക്കുക. കാരണം കൈ വച്ചിട്ട് പുഷ് ചെയ്ത് ഫ്രണ്ടിലേക്ക് ചാടാൻ നോക്കുക. ഇനി നമുക്ക് കാറ്റ് പാസ് അല്ലെങ്കിൽ Kong vault step by step with obstacle നമുക്കെങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം ഒബ്സ്റ്റക്കിളിൻ്റെ അടുത്തേക്ക് വന്നു, കാലടുപ്പിച്ചിട്ട് നിൽക്കുക, കൈ രണ്ട് ഒബ്സ്റ്റക്കിൾ വെച്ചു. എന്നിട്ട് കയ്യിൽ ഫോഴ്സ് ഊന്നിക്കൊണ്ട് ഹിപ്പ് നേരെ പൊക്കാൻ ശ്രമിക്കുക, തിരിച്ചിറങ്ങുക. അപ്പോൾ ടക്ക് ജമ്പ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, നേരെ മുട്ടകത്തേക്കാക്കാൻ നോക്കുക, then ഇറങ്ങുക. ഒന്നുകൂടി ചെയ്യാം. കൈ വെച്ചു, ഓക്കെ, ടക്ക് ജമ്പ് ചെയ്തു, then ഇറങ്ങി. ഇങ്ങനെ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ഹിപ്പിൽ ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ നമ്മുടെ കാല് ഈ ഒബ്സ്റ്റക്കിൾ തട്ടാതെ നമുക്ക് അപ്പുറത്തെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹിപ്പ് പൊങ്ങുന്ന രീതിയിൽ ആദ്യം ട്രൈ ചെയ്യുക. കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് കൈ കൊണ്ട് കുറച്ചൊന്ന് ഇങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ ഇവിടെ നിന്ന് വന്നു, then മുകളിലേക്ക് പോയി കൈ കൊണ്ട് പുഷ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്പുറത്തേക്ക് എത്തും. ഇതാണ് കാറ്റ് പാസ് അല്ലെങ്കിൽ കോങ് വോൾട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് കാറ്റ് പാസ് അല്ലെങ്കിൽ കോങ് വോൾട്ട് ആണ്. അടുത്ത് നമുക്ക് സ്പീഡ് വോൾട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. സ്പീഡ് വോൾട്ട് എന്ന് പറയുന്നത് സ്റ്റെപ്പ് വോൾട്ടിൻ്റെ അഡ്വാൻസ്ഡ് വെർഷനാണ്. മുന്നത്തെ എപ്പിസോഡിൽ സ്റ്റെപ്പ് വോൾട്ട് എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റെപ്പ് ഫർദറായിട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് വോൾട്ട് ആവും. ഇനി സ്പീഡ് വോൾട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. സ്പീഡ് വോൾട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റെപ്പ് വോൾട്ടിൻ്റെ അഡ്വാൻസ്ഡ് വെർഷനാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത് നോക്കേണ്ടത് സ്റ്റെപ്പ് വോൾട്ട് എങ്ങനെ ചെയ്യുന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ആദ്യം നമ്മൾ ഒരു കൈ വെച്ചു, ഓപ്പോസിറ്റ് കാൽ ഇവിടെ വെച്ചു, then പുള്ളിക്കൂടി മറ്റേ കാലിലെടുത്തു, ഇറങ്ങി. ഇതാണ് സ്റ്റെപ്പ് വോൾട്ട്. സ്പീഡ് വോൾട്ട് വരുമ്പോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ കാല് ഈ കാലിവിടെ വയ്ക്കില്ല, പകരം ഈ കാല് വയ്ക്കുന്നത് പോലെ എയറിലാക്കുന്നേ ഉള്ളൂ. ഓക്കെ, എയറിലാക്കിയിട്ട് മറ്റേ കാല് നേരെ തറയിലോട്ട് വെക്കും. അതാണ് ആകെ ഡിഫറൻസ്. അതായത് സ്റ്റെപ്പ് വോൾട്ട് സ്പീഡ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതാണ് സ്പീഡ് വോൾട്ട്. അപ്പോൾ ജസ്റ്റ് വെറുതെ നോക്കുകയാണെങ്കിൽ ഈ കാല് വെച്ചിട്ട് ജസ്റ്റ് ഈ കാലുകൊണ്ട് എയറിൽ പുഷ് ചെയ്യുക. എന്നിട്ട് സ്പീഡ് വരുമ്പോഴത്തേക്കും അത് ആ മൊമെൻറ്റം വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് നമ്മൾ അപ്പുറത്ത് ഇറങ്ങാൻ പറ്റും. ബാക്കി ആക്ഷനൊക്കെ സ്റ്റെപ്പ് വോൾട്ടിൻ്റെ അതേ ആക്ഷനാണ്. ഒന്ന് ചെയ്ത് കാണിക്കാം.
നമ്മൾ ഇതുവരെ പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾ എങ്ങനെ എങ്ങനെ മൂവ് ചെയ്ത് മറികടക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ചുറ്റും നമുക്ക് ചുറ്റുമുള്ള എൻവയോൺമെൻറ്റിൽ നമുക്ക് പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾ കാണുമ്പോൾ നമുക്കിത് ചെയ്ത് നോക്കാനായിട്ട് തോന്നും പാർക്കൂർ പഠിക്കുമ്പോൾ. ആക്ച്വലി അപ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു എക്യുപ്മെൻറ്റേയും ഒന്നും ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് തന്നെ വിത്ത് ഗൈഡൻസ് നമുക്കിത് ചെയ്തു നോക്കാം. അങ്ങനെ ചെയ്തു നോക്കുകയാണെങ്കിൽ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ഫിറ്റ് ഫിറ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടെക്നിക്കുമായി വീണ്ടും കാണാം.